അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ആസുറാ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പാർട്ട് 4 ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആസുറാ ബീവി റളിയല്ലാഹു അൻഹ. അവിടെ കടലിൽ അപകട സൂചന കണ്ടു തുടങ്ങി. ശാന്തമായിരുന്ന കടൽ പെട്ടെന്ന് ഗോപിതമായി. തിരമാലകൾ പർവ്വതം കണക്ക് ഉയരാൻ തുടങ്ങി. കപ്പൽ മുങ്ങിയും പൊങ്ങിയും. ഏത് സമയവും കപ്പൽ പൊട്ടിപ്പിളരുമോ എന്ന സംശയത്തിൽ എല്ലാവരും കരയാൻ തുടങ്ങി. ആസുറാ ബീവിക്ക് മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ അള്ളാഹുവിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കപ്പൽ പൊട്ടിപ്പൊളിഞ്ഞു. അത് ആഴത്തിൽ പോകാൻ തുടങ്ങി. കപ്പിത്താന്റെ ദുഷ്ടതകൾ കരുതി വരുത്തിക്കൊണ്ട് സമുദ്രത്തിന്റെ അടിത്തടിയിലേക്ക് കപ്പൽ മറിഞ്ഞു വീഴുകയാണ് ചെയ്തത്. പരുക്കുകളോടെയാണെങ്കിലും കപ്പലിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും കപ്പിത്താൻ അടക്കം അള്ളാഹു തആല രക്ഷപ്പെടുത്തി. എന്നാൽ അവന്റെ അജയ്യമായ ശക്തിയല്ലാതെ മറ്റെന്ത് പറയാം. ആസുറാ ബീവിക്ക് മാത്രം ഒരു പോറൽ പോലും പറ്റിയില്ല. അവർ കപ്പലിന്റെ പലകയിൽ പിടികൂടി തന്റെ പെട്ടിയും അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. തിരമാലകൾ തള്ളി തള്ളി ആ പലക കഷ്ണത്തോടൊപ്പം ആസുറാ ബീവിയെയും കരതൽപ്പിച്ചു. അങ്ങനെ കരക്കിറങ്ങി. തന്റെ വസ്ത്രമെല്ലാം ആ വിജനമായ സ്ഥലത്ത് അഴിച്ചുവെച്ച് ദേഹത്ത് പറ്റിവെച്ചിരുന്ന ഉപ്പുവെള്ളം തുടച്ചു മാറ്റി. പെട്ടിയിൽ വാങ്ങി സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ പുറത്തെടുത്തു. എന്തൊരത്ഭുതം! ആ പെട്ടിയിൽ കോട്ടും സൂട്ടും തലപ്പാവുമെല്ലാം പുരുഷന്മാരുടേതായിരുന്നു. ബീവി നടുങ്ങിപ്പോയി. താൻ ബോധമറ്റ് കിടന്നപ്പോൾ കപ്പിത്താൻ ചെയ്ത പണിയാണിത്. എന്തായാലും അടുത്ത വസ്ത്രം വാങ്ങുന്നതുവരെ ഇത് തന്നെ ധരിക്കാം. അള്ളാഹുവേ, കാബാലികന്മാരുടെ കരങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഇതല്ലാതെ മറ്റൊരു മാർഗം ഞാൻ കാണുന്നില്ല. ഈ അവിവേകം എന്നോട് നീ പൊറുക്കേണമേ. ആസുറാ ബീവി മനം നൊന്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ആരെങ്കിലും തിരിച്ചറിയുമോ എന്ന ഭയത്തോടെയാണ് നടക്കുന്നത്. എത്ര ദൂരം സഞ്ചരിച്ചു എന്നറിയില്ല. അവസാനം യമൻ എന്ന രാജ്യത്താണ് ഞാൻ എത്തിയിരിക്കുന്നത് എന്ന് ബീവിക്ക് തിരിച്ചറിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന നിസ്കാര പള്ളിയിലേക്ക് നടന്നു. നിസ്കാര കഴിഞ്ഞു വന്ന ആളുകളോട് ആസുറ എന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ അത്ഭുതത്തോടെ നോക്കി. ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന തേജസ്സോടുള്ള മുഖം. അവർ ചോദിച്ചു, നിങ്ങൾ എവിടുന്ന് നിന്ന് വരുന്നു? അപ്പോൾ ആസുറ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ വളരെ ദൂരത്തിൽ നിന്ന് വരികയാണ്. ഞാൻ ഖുർആനും ഹദീസും കുറച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. വൈദ്യ ചികിത്സയെല്ലാം കുറേ എനിക്ക് അറിയാം. അവർ പറഞ്ഞു, അൽഹംദുലില്ലാ, ഈ നാട്ടിൽ നല്ലൊരു വൈദ്യനില്ലാതെ എല്ലാവരും വിഷമിക്കുകയായിരുന്നു. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ സാധുക്കളായ ജനങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിരിക്കും. ആസുറ എന്ന ചെറുപ്പക്കാരൻ അത് സമ്മതിച്ചു. അവർ ചോദിച്ചു, നിങ്ങളുടെ പേരെന്ത്? ആസുറ ബീവി എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി എന്നെ ഹക്കീം എന്ന് വിളിച്ചോളൂ.
അങ്ങനെ ആസുറ എന്ന ചെറുപ്പക്കാരന് അവർ വീടൊരുക്കി കൊടുത്തു. അങ്ങനെ ചികിത്സ തുടങ്ങി. ഏത് രോഗവും വന്ന് പറഞ്ഞാലും അവർ ഫാത്തിഹ സൂറത്ത് ഓതി വെള്ളം മന്ത്രിച്ചു കുടിപ്പിക്കാൻ പറയും. അള്ളാഹുവിൻ്റെ കുതിരത്ത് കൊണ്ട് എല്ലാവരുടെയും അസുഖങ്ങൾ മാറാൻ തുടങ്ങി. എത്ര വലിയ രോഗവും ആസുറ എന്ന ഹക്കീം മന്ത്രിച്ചു കൊടുത്താൽ അള്ളാഹുവിൻ്റെ കുതിരത്താൽ ആ രോഗം മാറുകയായിരുന്നു. ഇതറിഞ്ഞ ജനങ്ങൾ കൂട്ടം കൂട്ടമായി വരാൻ തുടങ്ങി. അധികം വഴുകാതെ ആസുറ എന്ന ഹക്കീം എന്ന വൈദികന്റെ പ്രശസ്തി കാട്ടുതീ പോലെ ആ രാജ്യത്ത് പടർന്നു. ആ സമയത്താണ് അത് സംഭവിച്ചത്. ആ രാജ്യത്ത് ചക്രവർത്തിക്ക് ഒരു മകളുണ്ട്, പേര് സുഹ്റ. വിട്ടുമാറാത്ത വയറുവേദന കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയമായിരുന്നു അത്. അപ്പോഴാണ് ആരോ ഒരാൾ വന്ന് പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് ഹക്കീം എന്ന് പേരുള്ള ഒരു വൈദികനുണ്ട്. എത്ര വലിയ മാറാത്ത രോഗവും അവരുടെ അടുക്കലേക്ക് പോയാൽ മാറി വരികയാണ്. അതുകൊണ്ട് രാജകുമാരിയെയും ഒന്ന് കാണിച്ചാലോ? ഉടൻ രാജാവ് ഉത്തരവിട്ടു, എത്രയും പെട്ടെന്ന് പോയി വൈദികനെ കൂട്ടിക്കൊണ്ടുവരൂ. പട്ടാളക്കാർ പോയി ആസുറ എന്ന ഹക്കീം വൈദികനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ആദ്യം കൊട്ടാരത്തിലേക്ക് വരാൻ വിസമ്മതിച്ചെങ്കിലും പട്ടാളക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങി കൊട്ടാരത്തിലേക്ക് ഹക്കീം എന്ന വൈദികൻ വരികയാണ്. രാജകുമാരിക്ക് ഫാത്തിഹ ഓതി വെള്ളത്തിൽ മന്ത്രിച്ചു കുടിപ്പിക്കാൻ കൊടുത്തു. റബ്ബിന്റെ അനുഗ്രഹത്താൽ രാജകുമാരിയുടെ രോഗം പൂർണ്ണമായി ശിഫയായി. രാജാവിന് വളരെയധികം സന്തോഷമായി. രാജാവ് പറഞ്ഞു, ഒരുപാട് വൈദ്യന്മാരെല്ലാം മറ്റും കാണിച്ചു, പക്ഷേ മകളുടെ രോഗം ശിഫയായില്ല. പക്ഷേ നിങ്ങൾ മന്ത്രിച്ചു നൽകിയ വെള്ളം കുടിപ്പിച്ചപ്പോഴേക്കും അള്ളാഹു മകളുടെ രോഗം ശിഫയാക്കി തന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എന്താണ് സമ്മാനമായി നൽകേണ്ടത്? വൈദികൻ ഹക്കീം പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ട. രാജാവ് പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും അത് സമ്മാനമായി സ്വീകരിക്കണം. രാജാവിൻ്റെ നിർബന്ധം കാരണം ഹക്കീം എന്ന വൈദികൻ പറഞ്ഞു, താമസിക്കാൻ ഒരു വീട് കിട്ടിയാൽ നന്നായിരുന്നു. രാജാവ് ഉടൻ കൽപ്പന കൽപ്പിച്ചു, നമ്മുടെ പഴയ കൊട്ടാരം ഇപ്പോൾ ആൾ താമസം ഇല്ലാതെ കിടക്കുകയാണ്, അവിടത്തേക്ക് താമസം മാറ്റിക്കൊടുക്കൂ. അങ്ങനെ ആസുറ എന്ന ഹക്കീം വൈദ്യർ അവിടെ താമസിക്കുകയാണ്. പഴയതുപോലെ ചികിത്സവും ഇബാദത്തും എല്ലാമെല്ലാമായി മുന്നോട്ട് ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രാജകുമാരി സുഹ്റാക്ക് ഒരു ആഗ്രഹം, എൻ്റെ രോഗം മാറാൻ കാരണക്കാരനായ ഹക്കീം എന്ന വൈദികനെ എനിക്ക് ഭർത്താവായി കിട്ടിയാൽ നന്നായിരുന്നു. രാജകുമാരി ഈ വിവരം ഉമ്മയോട് പറഞ്ഞു. താമസിയാതെ ഈ വിവരം ഉപ്പയുടെ ചെവിയിലും എത്തി. രാജാവ് രണ്ട് ആളുകളെ ഹക്കീം എന്ന വൈദികന്റെ അടുക്കലേക്ക് അയച്ചു. അവർ പറഞ്ഞു, രാജകുമാരി നിങ്ങളെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിക്കുന്നു. വിവരം ഹക്കീമിനോട് ഉണർത്തിയപ്പോൾ ആസുറ ബീവി എന്ന ഹക്കീം എന്ന വൈദികൻ പറഞ്ഞു, ഞാൻ ഒരു വിവാഹത്തിനുള്ള മാനസികാവസ്ഥയിൽ ഇല്ല ഇപ്പോൾ. ഞാൻ ഇബാദത്തിലായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിന് അവർ സമ്മതിച്ചില്ല. മാത്രമല്ല സുഹ്റയും ഹക്കീമും തമ്മിലുള്ള വിവാഹത്തിന് അവർ നിർബന്ധിക്കുകയും ചെയ്തു.
ഹക്കീം എന്ന മഹദി വിവാഹത്തിന് സമ്മതം കൊടുത്തതേയില്ല. മഹദിയിൽ നിന്ന് വിവാഹത്തിനുള്ള അനുമതി കിട്ടുകയില്ല എന്നറിഞ്ഞപ്പോൾ സമ്മതം കിട്ടാതെ തന്നെ ഈ വന്നവർ കൊട്ടാരത്തിൽ പോയി ഹക്കീം വിവാഹത്തിന് സമ്മതിച്ചു എന്ന കഥ മെനഞ്ഞുണ്ടാക്കി. രാജാവിന് അത് ബോധിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി കൊട്ടാരത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാജകുമാരി സുഹ്റ സന്തോഷം കൊണ്ട് മതിമറക്കുകയാണ്. കയ്യിൽ മൈലാഞ്ചി വരച്ചും പാട്ടുപാടിയും രാജകുമാരിയുടെ ചുറ്റും കൂടുകയാണ് തോഴിമാർ. നാളെയാണ് കല്യാണം. അതേ സമയത്ത് ഒരാൾ ദുഃഖിതനായി ഇരിക്കുകയാണ്. യാ അല്ലാ, നീ എന്നെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണല്ലോ. ഞാനൊരു പെണ്ണാണ് എന്നുള്ള സത്യം നിനക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഞാൻ എന്ത് ചെയ്യും? ആസുറ എന്ന ഹക്കീം വൈദികൻ കരയുകയായിരുന്നു. കല്യാണത്തിൻ്റെ അന്ന് രാജാവ് മന്ത്രിമാരെയും മറ്റും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ഹക്കീമിനെ അണിയിച്ചൊരുക്കി കൊണ്ടുവരുക. രാജാവ് പറഞ്ഞ പ്രകാരം പുതുമണവാളകനെ അണിയാനുള്ള രാജകീയ വസ്ത്രങ്ങളുമായി സേവകർ പോയി. ആസുറ ബീവി എന്ന ഹക്കീം വൈദികൻ ഒരു നിവർത്തിയും ഇല്ല എന്ന് മനസ്സിലായപ്പോൾ അവർ കൊണ്ടുവന്ന പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു. പരിവാരങ്ങളോടൊപ്പം വിവാഹ പന്തലിലേക്ക് നടക്കുകയാണ്. നിക്കാഹിൻ്റെ മുഹൂർത്തമായി. നിക്കാഹെല്ലാം കഴിഞ്ഞു. രാത്രിയായപ്പോൾ ഹക്കീമിന് മണവാട്ടിയോട് എന്ത് പറയണം എന്നറിയാതെ അവസ്ഥയിലായിരുന്നു. അല്പസമയത്തിന് ശേഷം മണവാട്ടി മണിയറയിലേക്ക് വരുന്നത് കൊണ്ട് ആസുറ എന്ന ഹക്കീം മുസല്ല എടുത്ത് നിസ്കാരം തുടങ്ങി. ആ നിസ്കാരം സുബഹി വരെ നീണ്ടുനിന്നു. പിറ്റേ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ഇത് കാരണം മണവാട്ടിക്ക് വിഷമങ്ങൾ അലട്ടാൻ തുടങ്ങി. വിവരങ്ങൾ ഉമ്മയോട് അവതരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഇന്ന് രാത്രി ഭർത്താവിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കൈ കെട്ടുന്ന നേരം കൈ പിടിച്ചു നിർത്തി, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? കാര്യങ്ങൾ അന്വേഷിക്കണം. ഉമ്മ രാജകുമാരിയോട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞതുപോലെ രാജകുമാരി ഹക്കീമിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ മണിയറയിൽ കയറി. രാജകുമാരിയെ കണ്ടപാടെ നിസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ ആ കൈ പിടിച്ച് രാജകുമാരി ചോദിച്ചു, നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ? ഭർത്താവ് ഒരു ഭാര്യയോട് നിറവേറ്റേണ്ട കടമങ്ങൾ ഇല്ലേ? നിങ്ങൾ എന്താണ് അതൊന്നും ശ്രദ്ധിക്കാതെ എപ്പോഴും നിസ്കാരത്തിൽ മുഴുകുന്നത്? ആസുറ ബീവി ചിന്തിച്ചു. എല്ലാ സത്യങ്ങളും രാജകുമാരിയോട് പറയാൻ സമയമായി. ആസുറ ബീവി പറഞ്ഞു, ഞാൻ ഹക്കീമല്ല, ഹഫ്സൂസ് എന്ന രാജ്യത്തിൻ്റെ രാജാവായ അബ്ദുള്ള എന്നവരുടെ ഭാര്യ ആസുറയാണ്. അതും പറഞ്ഞ് ആസുറ ബീവി തലയുടെ കെട്ടഴിച്ചു മാറ്റി. ഇത് കണ്ട് തരിച്ചു നിന്ന രാജകുമാരിയോട് ആസുറ ബീവി നടന്ന എല്ലാ സത്യങ്ങളും പറഞ്ഞു. കഥകൾ കേട്ടപ്പോൾ രാജകുമാരി ഇത് സ്വപ്നമാണോ ഇല്ല സത്യമാണോ എന്ന് തിരിച്ചറിയാൻ പ്രയാസപ്പെട്ടു. ആസുറ ബീവി പറഞ്ഞു, ഈ വിവരം പുറത്ത് പറയരുതേ, കുറച്ചു ദിവസവും കൂടി ഇതുപോലെ തുടരണം. നമ്മുടെ ബെഡ്റൂമിൽ നീ അനിയത്തിയും ഞാൻ ജ്യേഷ്ഠത്തിയും, പുറത്ത് ഞങ്ങൾ ഭാര്യ ഭർത്താവും.
രാജകുമാരി ഇതിനെല്ലാം സമ്മതിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ആസുറാ ബീവി ഒരു സ്വപ്നം കാണുകയാണ്. തൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. വിവരം രാജകുമാരിയോട് പറഞ്ഞു. എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. സത്യങ്ങൾ പുറത്തു വരാൻ ഇനി അധികം ദിവസങ്ങളില്ല. ആസുറാ ബീവി സ്വപ്നം കണ്ടതുപോലെ തന്നെ അബ്ദുള്ള രാജാവ് തിരിച്ചു വരുമ്പോൾ കേൾക്കുന്നത് ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. പക്ഷേ ആസുറാ ബീവിയെ ഉപദ്രവിച്ചവരെ അള്ളാഹു താല ആരെയും വെറുതെ വിട്ടില്ല. അബ്ദുറഹ്മാന്റെ രണ്ട് കണ്ണും രോഗം ബാധിച്ച് പഴുപ്പ് വന്നു. പഴുപ്പ് വന്ന് ചീയാൻ തുടങ്ങിയിരുന്നു. അവൻ മഹദിയെ നോക്കി മോഹിച്ചതാണല്ലോ. ഇതേപോലെ അവനിക്ക് വേണ്ടി കള്ള സാക്ഷി പറഞ്ഞവർക്കും അള്ളാഹു താല ഇതേ ശിക്ഷ നൽകി. ആ സമയത്താണ് ഒരു വഴിപോക്കൻ ആ വഴി വന്നത്. ഇവരുടെ 5 പേരുടെയും കണ്ണുകൾ പഴുപ്പ് രോഗം ബാധിച്ചിരിക്കുന്നു എന്ന വിവരം അദ്ദേഹം മനസ്സിലാക്കി. യമൻ ഭാഗത്ത് ഹക്കീം എന്ന വൈദികൻ താമസിക്കുന്നുണ്ട്. ഏത് മാറാരോഗവും അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയാൽ ഭേദമാകും. നിങ്ങൾ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരുടെയും രോഗം മാറും. ഇത് കേട്ടപ്പോൾ അബ്ദുറഹ്മാൻ അബ്ദുള്ള രാജാവിനോട് പറഞ്ഞു, യമനിൻ്റെ രാജാവിൻ്റെ മോളുടെ ഭർത്താവായ ഹക്കീം എന്ന് പേരുള്ള വൈദികനുണ്ട്. അദ്ദേഹത്തെ പോയി കണ്ടാൽ ഏത് മാറാരോഗവും മാറും. നമുക്ക് യമനിൽ പോയി അദ്ദേഹത്തെ കണ്ടാലോ? അബ്ദുള്ള രാജാവ് യമനിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞപ്പോൾ മറ്റു 4 കൂട്ടുകാരും വന്ന് പറഞ്ഞു, ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകണം, ഞങ്ങളുടെയും കണ്ണ് അതേ അവസ്ഥയിലാണ്. അപ്പോൾ അവരെയും കൂടെ കൂട്ടി. അങ്ങനെ അബ്ദുള്ള അനുജനെയും കൂട്ടുകാരെയും യമനിലേക്ക് ചികിത്സക്ക് കൊണ്ടുപോകുന്ന വാർത്ത നാട്ടെങ്ങും പരന്നു. വാർത്ത പരന്നപ്പോൾ ആ നാട്ടിലെ ഓരോരുത്തരായി ഇവരുടെ കൂടെ പോകാൻ തയ്യാറായിരിക്കുകയാണ്. കൈ പഴുത്തവർ, ദേഹമാസകലം ചൊറി പിടിച്ചവർ എല്ലാവരും ആസുറാ ബീവിയെ ഉപദ്രവിച്ചവരായിരുന്നു. എല്ലാവരെയും കയറ്റി വാഹനം യമൻ ഭാഗത്തേക്ക് തിരിച്ചു. ഇവരോടൊപ്പം 300 ദിനാർ കൊടുത്ത് രക്ഷപ്പെടുത്തി. പിന്നീട് ആസുറാ ബീവിയെ ചതിച്ച ആ വ്യക്തിയും കപ്പിത്താനും ഹദ്ദ് കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പ്രഭുവും പ്രഭുവിൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വൃദ്ധനും മറ്റും മാറാരോഗികളുണ്ടായിരുന്നു. ഈ സമയം ആസുറാ ബീവിക്ക് അള്ളാഹു തആല വീണ്ടും സ്വപ്നം കാണിച്ചു കൊടുത്തു. രാജകുമാരി സുഹ്റാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ രസകരമായ ഒരു സ്വപ്നം അള്ളാഹു തആല എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. എൻ്റെ ഭർത്താവും എന്നെ ചതിച്ചവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവർക്കൊരു സ്വീകരണം കൊടുക്കണം. പ്രത്യേക റൂമുകൾ തയ്യാറാക്കണം. എൻ്റെ ഭർത്താവിന് ഞാൻ റൂം തയ്യാറാക്കാം. അങ്ങനെ പ്രത്യേകമായ ബെഡ്റൂമുകൾ തയ്യാറാക്കി. 3 ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും കൊട്ടാരത്തിലേക്ക് എത്തി. അബ്ദുള്ള രാജാവിന് യമൻ രാജാവിൻ്റെ അടുക്കലേക്ക് ചെന്ന് എന്നിട്ട് പറഞ്ഞു, ഞാൻ ഹബ്സൂസിലെ രാജാവാണ്. എൻ്റെ അനുജനും മറ്റും രോഗികൾ കൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങളുടെ മകളുടെ ഭർത്താവിൻ്റെ ചികിത്സ കേട്ടുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് ആ ചികിത്സ നടത്തണം. എല്ലാവരും വിഷമത്തിലാണ്. രാജാവ് മകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർ സാധാരണക്കാരല്ല, അയൽ രാജ്യത്തെ രാജാവും സംഘവുമാണ്. അതുകൊണ്ട് ചികിത്സ നടത്താനുള്ള ഏർപ്പാട് ഞങ്ങൾ ഉടനെ ചെയ്യണം. മകൾ പോയി ഹക്കീം എന്നവരോട് വിവരങ്ങൾ പറയണം എന്ന് രാജാവ് പറഞ്ഞു. ആസുറാ ബീവി മറുപടി പറയുകയാണ്, ഇന്ന് ആർക്കും മരുന്ന് തരില്ല, അതൊക്കെ നാളെയാണ്. എല്ലാവരും പോയി വിശ്രമിക്കാൻ പറയൂ എന്ന് പറയാൻ തിരിച്ചയച്ചു. ചികിത്സ നാളെ ചെയ്യാം എന്ന ഉദ്ദേശത്തിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവരുടെ ബെഡ്റൂമിൽ പോയി. കൂട്ടത്തിൽ അബ്ദുള്ള രാജാവും രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് തനിക്ക് വേണ്ടി തയ്യാറാക്കിയിരുന്ന ബെഡ്റൂമിലേക്ക് ചെന്നു. നോക്കുമ്പോൾ തനിക്ക് വിശ്രമിക്കാനുള്ള കിടപ്പറ. ഒരുപാട് പൂർവകാല ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ആസുറ ബീവിയെ വിവാഹം കഴിച്ച് ആദ്യമായി മണിയറയിൽ കൂടിയപ്പോൾ അതേ അനുഭവം. ഈ കൊട്ടാരത്തിലെ ബെഡ്റൂം അതേ മണിയറ പോലെ തോന്നി. അതേ രൂപത്തിൽ, അതേ കിടക്ക, അതേ വിരിപ്പ്, കിടക്കയിൽ വിതറിയിരുന്ന പൂവുകൾ പോലും മാറ്റമില്ല. എന്തൊരത്ഭുതം! ആരാണ് ഏറ്റവും മനോഹരമായി കിടപ്പറ ഒരുക്കിയത്? ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയല്ലാതെ ഏറ്റവും മനോഹരമായി ഒരു ബെഡ്റൂം തയ്യാറാക്കുവാൻ കഴിയുകയില്ല. ഇങ്ങനെ പലവിധ ചിന്തയുമായി അദ്ദേഹം മൃദുലമായ കട്ടിലിൽ കയറിയിരുന്നു. അന്ന് തൻ്റെ മണിയറയിൽ ഉണ്ടായിരുന്ന രൂപവിളക്ക് പ്രകാശിക്കുന്നു. മേശപ്പുറത്ത് തയ്യാറാക്കി വെച്ചിരുന്ന പോലെ ഒരു സുവർണ പാനീയം, മധുര പലഹാരങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇതെന്ത് പരീക്ഷണമാണ് റബ്ബേ? ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണോ അല്ല യാഥാർത്ഥ്യമാണോ? അബ്ദുള്ള രാജാവിൻ്റെ ശരീരത്തിൽ നുള്ളി നോക്കി. വേദനിക്കുന്നുണ്ട്. ഇത് സ്വപ്നമല്ല. അന്ന് ആസുറ ബീവിയാണ് ആ പാനീയം തൻ്റെ നേരെ നീട്ടിയത്. പക്ഷേ ഇന്ന് ആരുമില്ല. മേശപ്പുറത്ത് മൂടി വെച്ചിരിക്കുകയാണ്. തൻ്റെ ആസുറ ബീവി ഇപ്പം വരും, തനിക്ക് പാനീയം എടുത്തു തരും. എല്ലാം ആലോചിച്ച് അങ്ങനെ ഇരുന്നു പോയി. ഇല്ല, ആരും വന്നില്ല, ആരും വരില്ല. അവസാനം അബ്ദുള്ള രാജാവ് തന്നെ ആ പാനീയം എടുത്ത് വായിൽ അടുപ്പിച്ചു. എന്തൊരത്ഭുതം! അതേ രുചി. തൻ്റെ പ്രിയപ്പെട്ടവൾ തനിക്ക് വേണ്ടി നീട്ടിയ പായസത്തിൻ്റെ അതേ രുചി, അതേ സ്വാദ്. എങ്ങനെ സംഭവിച്ചു? അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരുകൾ ഉതിർന്നു വീഴുകയായിരുന്നു. മുഖം വിവർണമായി. അങ്ങേക്ക് എന്ത് പറ്റി എന്ന് ഒരാൾ ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ഈ കുടിച്ച പാനീയം എൻ്റെ പ്രിയ ആസുറ എനിക്ക് ആദ്യ രാത്രിയിൽ സമ്മാനിച്ച അതേ പാനീയം തന്നെ. മറ്റൊരാൾക്കും ഈ രുചിയിൽ അത് ഉണ്ടാക്കുവാൻ സാധിക്കുകയില്ല. ഇത് എങ്ങനെ സംഭവിച്ചു? അബ്ദുള്ളയുടെ മറുപടി കേട്ട് വൃത്യൻ തരിച്ചു നിന്നു പോയി. രാജാവ് ഒരുപാട് ചിന്തയിൽ മുഴുകി. ഒരു പോള കണ്ണടക്കാതെ അദ്ദേഹത്തിന് സാധിച്ചില്ല. നേരം പുലർന്നു. ദിനചര്യങ്ങൾക്ക് ശേഷം അദ്ദേഹം സുബഹ് നമസ്കരിച്ചു. എവിടെ നിന്നോ മധുരസ്വരം. അത് ഖുർആൻ പാരായണമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ചെവികളിൽ അല അടിക്കുകയാണ്. രാജാവ് നെട്ടിത്തരിച്ചു പോയി. ആസുറ ബീവിയുടെ അതേ സ്വരം. ഇപ്പോൾ താൻ കേൾക്കുന്നത് ആസുറയുടേത് തന്നെ അല്ല, അവൾ മരിച്ചു പോയിരിക്കുന്നു. നിഷ്ഠൂരന്മാർ അവളെ കൊലക്ക് കൊടുത്തു. പിന്നെ ഞാൻ ആരുടെ ശബ്ദമാണ് കേൾക്കുന്നത്?
അദ്ദേഹം ഒരാളെ വിളിച്ച് ഖുർആൻ ഓതുന്നത് ആരാണെന്ന് അന്വേഷിച്ചു. അത് രാജകുമാരിയുടെ ഭർത്താവ് ഹക്കീമിൻ്റെ ഖുർആൻ പാരായണമാണ്. ഈ മറുപടി അബ്ദുള്ളയെ അത്ഭുതപ്പെടുത്തി. താൻ ആസുറായുടെ അതേ ശബ്ദമാണല്ലോ ഈ ഹക്കീമിന് ലഭിച്ചിട്ടുള്ളത്. ഈ കൊട്ടാരത്തിൽ വന്നത് മുതൽ എൻ്റെ ആസുറയുടെ ചിന്തകൾ വരികയാണ്. ഇതെന്തൊരു പരീക്ഷണമാണ് റബ്ബേ. പിറ്റേന്ന് രാവിലെ യമനിൻ്റെ രാജാവും മന്ത്രിയും തൻ്റെ ഇരിപ്പിടങ്ങളിൽ ഹാജരായി. ബീവി ആസുറ റളിയല്ലാഹു അൻഹ രാജസദസ്സിലേക്ക് തനിക്ക് പ്രത്യേകമായുള്ള സ്ഥലത്ത് ഒരു മറയുടെ പിന്നിൽ ഇരുന്നു. എല്ലാവരും ഇരുന്നു കഴിഞ്ഞു. നിങ്ങളുടെ രോഗങ്ങൾ ഓരോരുത്തരായി ചുരുക്കി വിവരിക്കാം എന്ന് ബീവി കൽപ്പിച്ചു. അങ്ങനെ ആദ്യമായി അബ്ദുറഹ്മാൻ തൻ്റെ കണ്ണിനെക്കുറിച്ച് വിവരിച്ചു. അങ്ങനെ 4 സേവകൾ, പ്രഭുവിൻ്റെ വീട്ടുകാർ, 300 ദീനാർ നൽകപ്പെട്ടവൻ, കപ്പിത്താൻ മുതലായ എല്ലാവരും രോഗവിവരണം നടത്തി. അങ്ങനെ അവരെല്ലാവരുടെയും ഈ രോഗം മാറും എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷേ അവരുടെയെല്ലാം പ്രതീക്ഷകൾക്ക് വിപരീതമായാണ് കാര്യങ്ങൾ നീങ്ങിയത്. രോഗവിവരങ്ങൾ കേട്ട ശേഷം ബീവി പറഞ്ഞു, ജീവിതത്തിൽ വിശുദ്ധിയാണ് മനുഷ്യർക്കാവശ്യം. സത്യസന്ധ വിശുദ്ധിക്ക് മാറ്റുകൂട്ടുന്നു. പാപപങ്കലമായി ജീവിതത്തിന് പലപ്പോഴും ഐഹിക ശിക്ഷ ലഭിക്കുന്നത് കാണാം. നിങ്ങളെയെല്ലാം ഈ രോഗത്തിന് കാരണം നിങ്ങൾ എന്തോ വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല അവ ഒന്നിലൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കപ്പെട്ട ഓരോ നീച പ്രവർത്തനങ്ങൾ ഈ രാജസദസ്സിൽ നിന്ന് തുറന്നു പറയണം. അതിനുശേഷം പ്രതിവിധികളെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും. ആ പ്രസ്താവന കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. അപ്പോൾ അബ്ദുള്ള രാജാവ് പറഞ്ഞു, അബ്ദുറഹ്മാനെ, എന്താ നീ തെറ്റ് ചെയ്തിട്ടുള്ളത്? ആദ്യം അത് തന്നെ പറയൂ. എനിക്ക് നിന്നെക്കുറിച്ച് കാര്യമായി സംശയമുണ്ട്. സഹോദരന്റെ കൽപ്പന കേട്ട് അബ്ദുറഹ്മാൻ ഭയപ്പെട്ടു. അബ്ദുറഹ്മാൻ വിയർപ്പ് കൊണ്ട് കുളിച്ചു. അദ്ദേഹം വിഷമത്തോടെ വിറച്ച് വിറച്ചുകൊണ്ട് പറയാൻ തുടങ്ങി, ഞാൻ മഹാപാപിയാണ്. അത് ഏറ്റുപറയാനുള്ള മനക്കരുത്ത് എനിക്കില്ല. ഞാൻ അത് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ ഈ സദസ്സിൽ വെച്ച് തന്നെ എന്നെ കൊല്ലും എന്ന് ഞാൻ ഭയപ്പെടുന്നു. അബ്ദുറഹ്മാന്റെ വാക്കുകൾ കേട്ട് അബ്ദുള്ള കോപത്താൽ അദ്ദേഹം പരിസരബോധം പോലും നഷ്ടപ്പെട്ടു. പലരും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ സമാധാനിക്കുക, എല്ലാത്തിനും റബ്ബ് പരിഹാരം കണ്ടെത്തും എന്ന് യമൻ രാജാവ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. പിന്നെ ഓരോരുത്തരും അവരുടെ പാപങ്ങൾ തുറന്നു പറയാൻ തുടങ്ങി. ആദ്യം പറയാൻ തുടങ്ങിയത് അബ്ദുറഹ്മാനാണ്. അയാൾ പറയാൻ തുടങ്ങി, ഒരു ദിവസം അബ്ദുള്ള രാജാവ് തൻ്റെ കുടുംബവും രാജ്യവും തന്നെ ഏൽപ്പിച്ച് ഹജ്ജിന് പോയത് സഹോദരന്റെ ഭാര്യയെ മാനഭംഗം നടത്താൻ ശ്രമിച്ച പരാജയപ്പെട്ടപ്പോൾ കള്ളക്കഥ ഉണ്ടാക്കി കല്ലെറിഞ്ഞ് കൊന്നതെല്ലാം അയാൾ തുറന്നു പറഞ്ഞു. അബ്ദുറഹ്മാനിനോടൊപ്പം കൂടിയ 4 പേരുടെയും ഇത്തരത്തിലുള്ള മൊഴികളായിരുന്നു. ഇതെല്ലാം സദസ്സിലെ ആളുകൾ കേൾക്കുകയായിരുന്നു. അബ്ദുള്ള രാജാവിന് സഹോദരനെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്താനുള്ള ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. പിന്നെ ബാക്കി കഥ കേൾക്കാൻ സദസ്സിലെ ഓരോരുത്തർക്കും ആകാംക്ഷ കൂടി. അത് ഹത്ത് കുഴിയിൽ നിന്ന് ബീവിയെ രക്ഷപ്പെടുത്തിയ പ്രഭു ഓരോന്നുമായി വിശദീകരിക്കാൻ തുടങ്ങി.
പ്രഭുവിൻ്റെ സംഭാഷണത്തിൽ നിന്നും ആസുറ ബീവി മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി. അബ്ദുള്ള രാജാവിൻ്റെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു. എവിടെയായിരിക്കും തൻ്റെ ബീവി? തുടർന്നുള്ള സംഭവങ്ങൾ കേൾക്കാൻ അയാൾ തിരക്ക് കൂട്ടി. തൻ്റെ പുത്രനായ പിഞ്ച് പൈതലിൻ്റെ കൊലപാതകത്തിൽ സംശയിച്ച് മഹദിയെ ഇറക്കിവിട്ട കഥയാണ് പ്രഭു പറഞ്ഞത്. തുടർന്ന് താൻ ബീവി മാംസാദാഹത്തിൽ ഇടയാക്കാൻ ഒരുങ്ങിയതും വഴങ്ങാതെ വന്നപ്പോൾ കുഞ്ഞിനെ കൊല ചെയ്ത് ബീവിയിൽ ആരോപിച്ചതും പ്രഭുവിൻ്റെ വേലക്കാരൻ പറഞ്ഞു. ഇതുവരെ കേട്ടവരുടെയെല്ലാം കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. എല്ലാവിധത്തിലും എന്തെല്ലാം പരീക്ഷണങ്ങൾക്ക് ബീവി ആസുറ എന്ന മഹിളാരത്നം അനുഭവിക്കേണ്ടി വന്നത് എന്ന് കേട്ടവരെല്ലാം തരിച്ചുപോയി. അടുത്ത വിവരണം 300 ദീനാർ നൽകി ബീവി രക്ഷിച്ച ആളായിരുന്നു. തന്നെ രക്ഷിച്ചത് കൂടി താൻ ബീവിയെ ബലപ്രയോഗം നടത്തിയതും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ബീവിയെ കപ്പിത്താനേക്ക് വിറ്റതുമെല്ലാം അയാൾ പുറത്തു പറഞ്ഞു. പിന്നീടുള്ളത് കപ്പിത്താൻ്റേതായിരുന്നു. തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പാവം പെണ്ണിനെ കീഴടക്കാൻ ശ്രമിച്ചതും സാധിക്കാതെ വന്നപ്പോൾ കരണത്തടിച്ചതും കപ്പൽ മുങ്ങിയതും അയാൾ വിവരിച്ചു. എല്ലാവരും ഏറ്റുപറഞ്ഞു. ഇനി എല്ലാവരും ഹക്കീമിൻ്റെ തീരുമാനത്തിനായി കാത്തു നിൽക്കുകയായിരുന്നു. തൻ്റെ അടുക്കൽ ഇരുന്ന രാജകുമാരിയെ അടുക്കലേക്ക് വിളിച്ച് എന്തോ ഒരു രഹസ്യം പറഞ്ഞു. ആസുറ അഥവാ ഹക്കീം. പിന്നീട് കപ്പിത്താനെ ഹാജരാക്കി അയാളോട് ചോദിച്ചു, നിങ്ങളല്ലേ ആസുറ ബീവിയെ അവസാനമായി കണ്ടത്? അതേ എന്ന് വിറച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അവളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവരുടെ കയ്യിൽ ഒരു പെട്ടി ഉണ്ടായിരുന്നു. അവർ എപ്പോഴും അത് ഭദ്രമായി സൂക്ഷിച്ചിരുന്നു. ആ പെട്ടി കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയുമോ? തീർച്ചയായും. നേരത്തെ രഹസ്യം പറയപ്പെട്ട രാജകുമാരി ആ പെട്ടിയെ അവിടെ ഹാജരാക്കി. ഇത് തന്നെയാണല്ലോ ബീവിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന പെട്ടി. അതെ. ആസുറ ബീവി ഹക്കീം കൊട്ടാരത്തിന്റെ റൂമിലേക്ക് പോയി. ഹക്കീം റൂമിലേക്ക് പോയി കുറേ സമയമായി. എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഹക്കീം എന്ന ചെറുപ്പക്കാരനെ. അപ്പോഴാണ് പുതുവസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് സന്തോഷഭരിതരായി ഇറങ്ങി വരുന്നത്. അബ്ദുള്ള രാജാവ് അത്ഭുതപ്പെട്ടു. ബീവി തൻ്റെ കഥകളെല്ലാം സദസ്സിൽ വ്യക്തമാക്കി. മറ്റുള്ളവർ പറഞ്ഞതും ബീവി പറഞ്ഞതും ഒരേ കാര്യം. അബ്ദുള്ള രാജാവ് ബീവിയുടെ അടുക്കലേക്ക് ഓടിപ്പോയി. ആസുറ, എൻ്റെ പ്രിയപ്പെട്ടവളെ, ഇതാ നോക്കൂ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് നിൽക്കുന്നത്. എന്നെ നീ അറിയുന്നില്ലേ? എന്താണ് നീ എന്നോടൊപ്പം മിണ്ടാത്തത്? അങ്ങയെ ഞാൻ കാണുന്നുണ്ട്, അങ്ങ് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ച എനിക്ക് ഇനിയൊരു സൗഭാഗ്യം ജീവിതം ഇല്ല. എൻ്റെ മരണത്തെ ഞാൻ മുന്നിൽ കാണുന്നു. അബ്ദുള്ള രാജാവ് വീണ്ടും ബീവിയെ സമീപിച്ചു. നീ എന്താണ് ഇങ്ങനെ എന്നോട് കനിവില്ലാതെ പെരുമാറുന്നത്?
നിന്നെ മാത്രം ചിന്തിച്ചു കൊണ്ടാണല്ലോ ഇത്ര കാലം ഞാൻ ജീവിച്ചത്. ഇപ്പോ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ എന്തേ എൻ്റെ വേദന നീ തിരിച്ചറിയാത്തത്? ഭർത്താവിൻ്റെ വേദന തുളുമ്പുന്ന സംസാരം കേട്ട് ആസുറാ ബീവി പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം, എൻ്റെ സകല ആശകളും അസ്തമിച്ചിരിക്കുന്നു. അങ്ങ് എൻ്റെ അന്ത്യാഭിലാഷം നിറവേറ്റി തരണം. സുഹ്റ രാജകുമാരിയെ അങ്ങ് വിവാഹം കഴിക്കണം. മാനസികമായ വേദനയോടെ അബ്ദുള്ള അത് കേൾക്കുകയാണുണ്ടായത്. ബീവിയുടെ ആശ പോലെ മനസ്സില്ലാ മനസ്സോടെ അവർ വിവാഹം കഴിച്ചു. അങ്ങനെ അവരിരുവരുടെയും വിവാഹം കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബീവി രോഗശയ്യയിലായി. അങ്ങനെ ബീവിയെയും തേടി അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നു. അങ്ങനെ ബീവി ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹുവേ, ആ മഹദിയോടൊപ്പം നാളെ സ്വർഗത്തിൽ നമ്മളെ ഒരുമിപ്പിക്കണമേ നാഥ, ആമീൻ. ഇത്രയും പറഞ്ഞ് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.